Hi guys, welcome to junji'sworld. നമ്മളൊരു സൂപ്പർ വീഡിയോ ആയിട്ടാണ് വന്നേക്കണേ. എന്തായി Christmas ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയോ? ഇന്ന് നമ്മളൊരു സൂപ്പർ വീഡിയോ ആയിട്ടാണ് വന്നേക്കണേ. അതും ഒരു സൂപ്പർ അടിപൊളി വീഡിയോ. കണ്ടു നോക്കിയാലോ? വായോ. A4 ഷീറ്റാണ് നമ്മുടെ ഇന്നത്തെ താരം. നമ്മളിവിടെ 20 A4 sheet എടുത്തിട്ടുണ്ട്. ഇനി A4 ഷീറ്റിന്റെ നടുമടക്കണം. ഇതുപോലെ രണ്ട് ഭാഗങ്ങൾ ഇനി സെന്ററിലേക്ക് ജോയിൻ ചെയ്യണം. എന്റെ തെറ്റിപ്പോയി ഗായ്സ്, ഇപ്പൊ ശരിയായി. ഇനി ഉറപ്പിന് വേണ്ടി ഇവിടെ പശ വെച്ച് ഒട്ടിക്കാം. ഇതാ ഇതുപോലെ ഒട്ടിച്ചെടുക്കണം. ഇനി സ്റ്റെപ്പ് 2 കാണാം. ഇനി ടി ഷേപ്പിലെ പശ വെച്ച് എല്ലാം ഒട്ടിച്ചു കൊടുക്കാം. നമ്മളിതാ അഞ്ചെണ്ണം വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്തു. എന്താ നമ്മൾ അഞ്ചെണ്ണം വെച്ചെന്നല്ലോ, കട്ട് ചെയ്യുമ്പോൾ ഈസി ആയിട്ട് കട്ട് ചെയ്യാനാണ് നമ്മൾ അഞ്ചെണ്ണം വെച്ചത്. അഞ്ചെണ്ണത്തിന്റെ 4 സെറ്റ് റെഡി. ഇനി സ്റ്റെപ്പ് 3. ഇനിയാണ് ടാസ്ക് ഗൈസ്. ചരകിന്റെ ഷേപ്പ് വരച്ചെടുക്കണം. നമുക്ക് പെൻസിൽ കൈമാറാൻ ഗൈസ്. മമ്മി വരച്ചോട്ടെ, എനിക്കിത് പറ്റില്ല. അങ്ങനെ മമ്മി വരച്ചു തന്നിട്ടുണ്ട്. നമുക്കിനി കട്ട് ചെയ്ത് കൊടുക്കാം. എവിടെ എൻ്റെ കത്രിക? വന്നു ഗൈസ്, കട്ട് ചെയ്ത് വന്നു ഗൈസ്. ഇനി ലാസ്റ്റ് സ്റ്റെപ്പ്. ഇനി ഇതിന്റെ നടുക്കിക്കൂടെ പശ വെച്ച് ഒട്ടിച്ചു കൊടുക്കണം ഗൈസ്. അതും കൂടി കഴിഞ്ഞാൽ സംഭവം കഴിഞ്ഞു. നമുക്ക് വേഗം പണി തുടങ്ങാം. നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറന്നു പോയെങ്കിൽ വേഗം ലൈക്ക് അടിച്ചോ. അങ്ങനെ എല്ലാം പശ വെച്ച് എടുത്തു. പിന്നെ ഒരു സംഭവം കാണിക്കട്ടെ, എന്നിട്ട് ഇത് ഗൈസ് മയിൽ പീൽ വിടർത്തി. എങ്ങനെയുണ്ട് സംഭവം? സൂപ്പർ അല്ലേ? ഫൈനൽ ലുക്ക് ഒന്ന് കണ്ടാലോ? രണ്ടടാങ്. എങ്ങനെയുണ്ട് നമ്മുടെ star? സൂപ്പർ ആയില്ലേ? A4 sheet കൊണ്ട് ഉണ്ടാക്കിയ ആൽബം എങ്ങനെയുണ്ട്? എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.
നമ്മളതൊന്ന് വീട്ടിൽ ഹാങ് ചെയ്ത് നോക്കിട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട് കാണാൻ. വീഡിയോയിൽ അതിന് എത്രത്തോളം ഭംഗി കിട്ടുന്നുണ്ടെന്ന് അറിയണില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോൾ സംഭവം സൂപ്പറാ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണേ. Bye bye.